Hi everyone, FunTechEarnന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻ മെറ്റാകോയിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഏകദേശം A to Z കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസിന്റെ രൂപത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ A to Z കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ വീഡിയോ പ്രസൻറ്റേഷൻ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടതിന് ശേഷം വേണം ഇതിലേക്ക് വരാൻ. ഇവിടെ നമ്മൾ ഇൻ മെറ്റാകോയിനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബേണിംഗ് ആൻഡ് എമിഷൻ. ഞാൻ എല്ലാ വീഡിയോസിലും അത് എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയും നാളും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് പ്ലാനുകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയതാണ്. അത് ക്രിപ്റ്റോ കറൻസി ആണെങ്കിലും പല തരത്തിലുള്ള സ്ട്രാറ്റജി പ്ലാനുകളും അല്ലെങ്കിൽ പല തരത്തിലുള്ള ട്രേഡിംഗ് പ്ലാനുകളും നമുക്ക് അറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാറി നിൽക്കുന്ന ഈ മിൻറ്റേഴ്സ് ഫോഴ്സിനെ മാറ്റി നിർത്തുന്ന, അതല്ലെങ്കിൽ എനിക്കിതിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആവാനുള്ള കാരണം ഇതിന്റെ 2-3 ഘടകങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഘടകമാണ് ബേണിംഗ് ആൻഡ് എമിഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും അവരവരുടെ ഏണിങ്സ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് എല്ലാം 10% വെച്ച് ബേണിംഗ് ആകും എന്ന് നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഘടകമാണ് ഇവർ മിൻറ്റേഴ്സ് ഫോഴ്സിൽ ചെയ്തു വച്ചിരിക്കുന്ന ടാസ്ക് രൂപേണ നമ്മളെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിച്ച് അല്ലെങ്കിൽ മിൻറ്റ് ചെയ്ത് കിട്ടുന്ന ഏണിങ്സിനെ നമുക്ക് കളക്ട് ചെയ്യാൻ ടാസ്ക് രൂപേണ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി. ഇതൊക്കെ ഈ ഒരു കോയിന്റെ ഇൻ മെറ്റാ കോയിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഇതിന്റെ ഓതേഴ്സ്, അണിയറ പ്രവർത്തകർ ചെയ്തു വച്ചിരിക്കുന്ന ടെക്നോളജിയാണ്. അതും ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് ആയിട്ട്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ലൈവായിട്ട് തന്നെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇന്നത്തെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ വളർന്ന് വലുതാക്കിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയാണ്. എന്തും നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടും. ആരും ഇങ്ങനെ ഘോരഘോര പ്രസംഗിച്ചത് കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇല്ലെങ്കിൽ വിഷ്വൽ എഫക്റ്റ് കൊടുത്തത് കൊണ്ടോ ആരുടെയും മൈൻഡിനെ നമുക്ക് മാറ്റാൻ സാധിക്കത്തില്ല. അവർ കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇന്നത്തെ തലമുറയ്ക്ക് അത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്റെ എല്ലാ വീഡിയോസിലും ഞാൻ ലൈവായിട്ട് തന്നെ ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ എന്താണ് മനസ്സിലാക്കിയത് അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നതുകൊണ്ടാണ് ഓരോന്നും അതിൻ്റേതായ തനിമ നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യലും കയറ്റാതെ, ഒരു യൂട്യൂബറോ മറ്റുള്ള ഒരു പ്രോഗ്രാമറോ ഒന്നുമല്ല ഞാനൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് നിങ്ങളെപ്പോലെ തന്നെ. അതുകൊണ്ട് തന്നെ എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇത് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇൻ മെറ്റാകോയിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ കാണുന്ന ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഇതെന്തിനാണ് വെബ്സൈറ്റിൽ കയറിയെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. താഴത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടിക്കർ നെയിമും അതിൻ്റെ പ്ലാറ്റ്ഫോമും അതിൻ്റെ ഡെസിമലും ഒക്കെ നമുക്ക് കാണാം. ഇതേറിയത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ BNB smart ചെയിനിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നും ഒക്കെ നമ്മൾ പറഞ്ഞു പോയതാണ്. 1250 കോടിയാണ് ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ എന്ന് നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞു പോയി. ഇതിനെ തൊട്ട് താഴത്ത് നമുക്ക് കാണാം കോൺട്രാക്ട് അഡ്രസ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. അവിടെ ഒരു കോപ്പി ബട്ടൺ ഉണ്ടാവും, നമ്മളത് കോപ്പി ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഗൂഗിളിൽ വീണ്ടും വരുന്നു. ഇവിടെ നമ്മൾ BC scan എന്ന് അടിച്ചു കൊടുക്കുന്നു. BC scan അടിക്കുമ്പോൾ തന്നെ ഇവിടെ വന്നു. നമ്മൾ BC സ്കാനിൽ കയറി, BC സ്കാനിൽ വന്നു. bcscan.com എന്നാണ്. BNB smart ചെയിൻ്റെ എക്സ്പ്ലോറിനെയാണ് BC scan എന്ന് പറഞ്ഞത്. അതായത് ഏതൊരു കോയിൻ്റെയും BNB smart ചെയിനിൽ ബിൽഡ് ചെയ്തിരിക്കുന്ന ഏതൊരു കോയിനെക്കുറിച്ചും അറിയണമെങ്കിൽ, അതിൻ്റെ ട്രാൻസാക്ഷനെ കുറിച്ചായാലും ആ കോയിൻ എത്ര ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിലും ആ കോയിൻ്റെ ടോട്ടൽ സപ്ലൈ എന്തുണ്ടെങ്കിലും നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ ഇവിടെ വന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന നമ്മുടെ IMC കോയിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് നമ്മളിവിടെ കോപ്പി ചെയ്യുന്നു, പേസ്റ്റ് ചെയ്യുന്നു, സെർച്ച് കൊടുക്കുന്നു. സെർച്ച് കൊടുക്കുമ്പോൾ നമുക്കിവിടെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാം. ഞാൻ പറയുന്ന എപ്പോഴും എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് ബേണിംഗ് ആൻഡ് എമിഷൻ ടെക്നോളജിയെക്കുറിച്ച്. ഇവിടെ നമുക്ക് കാണാം 10 മിനിറ്റ്, 27 മിനിറ്റ്, 28 മിനിറ്റിലൊക്കെ ഓരോരോ ട്രാൻസാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡുകളിലും അല്ലെങ്കിൽ ഓരോ മിനിറ്റുകളിലും ഇവിടെ ഓരോരോ ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കും. കാരണം 24 hours into 7 നമുക്ക് മിൻറ്റ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ റിവാർഡ് കളക്ട് ചെയ്യാം എന്നുള്ളതാണ് മിൻറ്റേഴ്സ് ഫോഴ്സിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻസ്. ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്. അവിടെ മിൻറ്റ് ചെയ്ത് കിട്ടുന്ന കോയിൻസിനെ നമ്മൾ ഏൺ ചെയ്തു. അവിടെ നമുക്ക് സിസ്റ്റത്തിൽ നിന്നും വിഡ്രോ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം അവിടെ ഒരു ബേണിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി അവിടെ നടക്കും. 10% കട്ട് ചെയ്യും. ടോട്ടൽ സപ്ലൈയിൽ നിന്നും ഈ 1250 കോടിയിൽ നിന്നുമാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത്. അതായത് നശിപ്പിക്കപ്പെട്ടു പോവുകയാണ്. അത് വേറെ ഒരാളുടെ വാലറ്റിലേക്കും പോകുന്നില്ല. അത് ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ ഈ വേൾഡിൽ നിന്നും നശിപ്പിക്കപ്പെട്ട് കുറഞ്ഞ് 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 വരുവാണ്. ഇതാണ് ഏറ്റവും വലിയ ഒരു കോയിന് വേണ്ട അടിസ്ഥാന യോഗികളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായി എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്. കാരണം കോയിൻ്റെ സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോയിൻ്റെ ഡിമാൻഡ് കൂടിക്കൂടി വരും. അതുമാത്രമല്ല, 5ഓളം പ്രൊജക്റ്റുകൾ ഈ കോയിന് പിന്നിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു. മറ്റുള്ള ഇൻഡസ്ട്രിയിൽ പറയുന്നത് പോലെ ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റുകൾ വാരി വലിച്ച് ഇവർ പറയുന്നില്ല. പ്രധാനപ്പെട്ട 5 പ്രൊജക്റ്റുകൾ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ നമ്പർ 1 നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ് മിൻറ്റേഴ്സ് ഫോഴ്സ്. മിൻറ്റേഴ്സ് ഫോഴ്സും ഈ ഒരു കോയിൻസിൻ്റെ, ഈ ഒരു IMC കോയിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്തിന് വേണ്ടി വില ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്ടോമേറ്റഡ് ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഫങ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ഞാൻ പറയുന്നത്, നമുക്ക് BC സ്കാനിൽ വന്നു കഴിഞ്ഞാൽ ആരുടെയും സഹായം വേണ്ട. നമുക്ക് അതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ബേണിംഗ് നടക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന 28 മിനിറ്റിൽ ബേൺ ചെയ്തത് എത്ര കോയിനാണ് നമ്മൾ ആ ഒരു കണ്ണിൻ്റെ പടമുള്ള അവിടെ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, 17.5 കോയിൻ ട്രാൻസ്ഫർ ബേണിംഗ് ചെയ്തിട്ടുണ്ട് ടു നൾ വാലറ്റിലേക്ക്. നൾ വാലറ്റ് എന്ന് പറഞ്ഞാൽ അത് ആരുടെയും വാലറ്റിലേക്കല്ല, അത് നശിപ്പിക്കപ്പെട്ടു പോയിരിക്കുകയാണ്. മനസ്സിലായോ? എന്ത് പെർഫെക്റ്റായിട്ടാണ് ഈ ഒരു സിസ്റ്റം ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ പെർഫെക്റ്റായിട്ട് തന്നെ പറയാം, 100% പെർഫെക്റ്റോട് കൂടിയാണ് ഈ ഒരു ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോം ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ജെന്യൂനായിട്ട് വിശ്വസിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. വരും കാലങ്ങളിൽ IMC എന്ന് പറഞ്ഞ കോയിൻ നല്ല രീതിയിൽ പമ്പ് ചെയ്തു വരാനുള്ള ഒരു മെറ്റാവേഴ്സ കോയിൻ കൂടിയാണ്. ഓർത്തു വെക്കുക, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ മെറ്റാവേഴ്സയുടെയും NFTയുടെയും അവതാറിൻ്റെയും ഒക്കെ കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന ഒരവസര വേളയിലാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല, നമ്മൾ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ താമസിച്ചു പോയി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മാത്രം തെറ്റാണ്. കാരണം ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ പല മീഡിയയിലൂടെ, പല സോഷ്യൽ നെറ്റ്വർക്കിലൂടെ, യൂട്യൂബിലൂടെയും ഗൂഗിളിലൂടെയും ഒക്കെ നമുക്ക് എന്താണ് മെറ്റാവേഴ്സ് എന്നും എന്താണ് NFT എന്നും എന്താണ് അവതാർ എന്നും നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ പഠിക്കാതെ പോയാൽ അത് നമ്മുടെ മാത്രം ഫെയിലുവറായിട്ട് വേണം പറയാൻ. അപ്പം വരും കാലങ്ങളിൽ മെറ്റാവേഴ്സയുടെയൊക്കെ കാലഘട്ടമാണ്. കാരണം ബ്ലോക്ക് ചെയിനാണ് ഏറ്റവും വലിയ ടെക്നോളജി. ഇന്ന് ടെക്നിക്കൽ പരമായി കണ്ടുപിടുത്തത്തിൽ, അതായത് ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും വലിയൊരു ടെക്നോളജിയാണ് ബ്ലോക്ക് ചെയിൻ. ബ്ലോക്ക് ചെയിനിൽ വരുന്ന ബ്ലോക്ക് ചെയിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് വേണേൽ പറയാം. നമുക്ക് ക്രിപ്റ്റോ കറൻസി ആണെങ്കിലും NFT ആണെങ്കിലും മെറ്റാവേഴ്സ് ആണെങ്കിലും ഈ തരത്തിലുള്ള എല്ലാം ബ്ലോക്ക് ചെയിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് പറയാം. ഇവിടെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നമ്മളത് വിട്ടുപോയി. എനിവേ, ഇവിടെ നമ്മൾ വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും, 17.5 IMC കോയിനാണ് നമുക്ക് ഇവിടെ ബേണിംഗ് ആയിരിക്കുന്നത്, അതായത് നശിപ്പിക്കപ്പെട്ടു പോയത്. ഓക്കെ, ഇനി അടുത്ത നമുക്കൊന്ന് നോക്കാം. അടുത്ത താഴത്തേക്ക് വരുമ്പോൾ 32 മിനിറ്റിൽ കാണുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതും 17.5 നശിപ്പിക്കപ്പെട്ടു പോയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ വിഡ്രോ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ 10% 10% വെച്ച് എന്താവും, നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ടോട്ടൽ സപ്ലൈ നിന്നും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി അത് കുറയുന്നുണ്ടോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണ്ടേ. അതിനുവേണ്ടി നമ്മൾ മുകളിലേക്ക് വരിക. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ IMC InMetaCoin എന്ന് പറഞ്ഞ ടോക്കൺ ട്രാക്കർ എന്ന് പറഞ്ഞ ഒരു ഇത് കാണാം, ഒരു ബട്ടണോട് കൂടി ഒരു സിമ്പിൾ കാണാം, അതിൻ്റെ പേരും കാണാം IMC coin എന്ന് പറഞ്ഞാൽ. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ IMC കോയിൻ്റെ ഓവർവ്യൂ, മാക്സിമം ടോട്ടൽ സപ്ലൈ ഇവിടെ നമുക്ക് കാണാം. കണ്ടോ, 1250 കോടിയിൽ നിന്നും ഇപ്പോൾ കുറഞ്ഞു വന്നിരിക്കുന്നത് നോക്കൂ. ഇപ്പോൾ 1249 കോടി 88 ലക്ഷത്തി 22,057 കോയിൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ബാക്കി ഈ കാണുന്ന 221 ഹോൾഡേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഒരു പ്രൊജക്റ്റ് നമ്മുടെ നാട്ടിൽ all over the world implement ആയി വരുന്ന ഒരു വേളയാണ്. 221 ഹോൾഡേഴ്സ് ചെയ്യുന്ന പ്രോസസ്സ് മിൻറ്റേഴ്സ് ചെയ്യാം, അഫിലിയേഷൻ ചെയ്യാം, അവർക്ക് എന്ത് വേണേൽ ചെയ്യാം, അവർ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നവരാകാം. അതിൽ നിന്നും കിട്ടുന്ന ഏണിങ്സ് വിഡ്രോ ചെയ്യുന്ന എല്ലാ അവസരങ്ങളിലും 10% 10% വെച്ച് കട്ട് ഓഫ് ചെയ്ത് ടോട്ടൽ സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഒഫീഷ്യലായിട്ട് ലോഞ്ചിങ് കഴിഞ്ഞ് നല്ല രീതിയിൽ ഓൾ ഓവർ the world എല്ലാവരും ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ബേൺ നടന്ന് കോയിൻ്റെ സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരും, ഡിമാൻഡിലേക്ക് വരും. നല്ല രീതിയിൽ കോയിൻ്റെ വില കൂടാൻ ചാൻസ് വളരെ കൂടുതലുള്ള ഒരു കോയിനാണ് IMC coin എന്ന് ഞാൻ 100% ഉറപ്പിച്ച് തന്നെ പറയാം. അത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരങ്ങളും അതിനുള്ള വീഡിയോസ് ആയിട്ടുള്ള രൂപങ്ങളിൽ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഓരോന്നും മനസ്സിലാക്കി വ്യക്തമാക്കി നിങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ, ഇത് എൻ്റെ വീഡിയോസ് A to Z കണ്ടവരാണെങ്കിൽ അവർക്ക് ഒരാളുടെ സഹായവുമില്ലാതെ നമുക്ക് ID register ചെയ്തു തന്നെത്താൻ എല്ലാം ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഓരോ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഞാൻ വീഡിയോ മേക്ക് ചെയ്ത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റെ സഹായം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യട്ടെ എന്ന് വെച്ചാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഡൗട്ടുണ്ട്, A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, എന്നോട് സംശയങ്ങൾ ചോദിക്കാം.
അപ്പോൾ ഇതാണ് IMC കോയിൻ്റെ A to Z കാര്യങ്ങൾ. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വ്യക്തമായി ചെക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സും ഈ ഒരു ലിങ്കും BC സ്കാനിൽ ഡയറക്റ്റ് പോയി ചെക്ക് ചെയ്യുന്ന ലിങ്കും ഞാൻ എന്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തുകൊണ്ട് അവിടെ ഞാൻ കൊടുത്തേക്കാം ലിങ്ക്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് BC സ്കാനിൽ പോയി ഇതിൻ്റെ ടോട്ടൽ സപ്ലൈയും ഇതിൻ്റെ ബേണിംഗ് ചെയ്യുന്ന എത്രയാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി ബോധ്യപ്പെടാവുന്നതാണ്. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഇനി എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതും നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ആക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് യഥാക്രമം നിങ്ങളുടെ കയ്യിൽ എത്തുകയുള്ളൂ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.